എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. ഇപ്പോൾ നാലാം സെമസ്റ്ററിൽ മാത്രം സപ്ലി ഉള്ളൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഗ്രാജുവേഷൻ സെറമണി എന്ന് പറഞ്ഞാൽ ഓരോ വിദ്യാർത്ഥിയുടെയും സ്വപ്നം തന്നെയാണ്. കാരണം കഷ്ടപ്പെട്ട് ഡിഗ്രി എടുക്കുകയും ശേഷം ആഡംബരത്തോടു കൂടി ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുകയും ചെയ്യുന്നത് ഓരോ വിദ്യാർത്ഥിയുടെ സ്വപ്ന തുല്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നാലാം സെമസ്റ്ററിൽ സപ്ലി എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനെ സംബന്ധിച്ച് ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഇപ്പം നാലാം സെമസ്റ്ററിൽ മാത്രം സപ്ലി വരികയും അത് പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ സംബന്ധിച്ച് ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും നമ്മളോട് ഇൻഡിവിജ്വലായിട്ടും പേഴ്സണലായിട്ടും കമന്റായിട്ടും ഒക്കെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ സാധിക്കാൻ ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. അതിന് കാരണമെന്ന് പറയുന്നത് അക്കാദമിക് കലണ്ടർ പ്രകാരം ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് അക്കാദമിക് കലണ്ടർ പ്രകാരം നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം പുറത്തുവിടുക. ചെറിയ വേരിയേഷൻ ഉണ്ടാകാം. പക്ഷേ ഗ്രാജുവേഷൻ സെറമണിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മാസം രണ്ടാണ്. വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി ഗ്രാജുവേഷൻ സെറമണിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മാസം രണ്ടാന്നുള്ള വിവരങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നുള്ളതൊരു നോ എന്ന് മാത്രമേ നമുക്കിപ്പോൾ ആൻസർ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രാജുവേഷൻ സെറമണി ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിങ്ങൾക്കിപ്പോൾ നാലാം സെമസ്റ്റർ റിസൾട്ട് വരികയും നിങ്ങൾ പാസ്സാകുകയും ചെയ്ത് കഴിയുമ്പോൾ, നിങ്ങൾ നാലാം സെമസ്റ്റർ റിസൾട്ട് വരുമ്പോൾ നാലാം സെമസ്റ്ററിൽ മാത്രം സപ്ലിയുള്ള വിദ്യാർത്ഥികൾ പാസ്സാവും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഓർഡിനറി ആയിട്ടോ എമർജൻസി ആയിട്ടോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria four tech Thank for watching. Bye.